ഇതിൽ മിനിസ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷനാണ് ഏറ്റവും നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. രണ്ട് ഈ ഇത് ഇക്കാര്യത്തിൽ സർക്കാരും ആ, ആ, സിൻഡിക്കേറ്റും ഒരു വശത്തും വി സി മറുവശത്തുമാണ് വിരുദ്ധമായ അഭിപ്രായ നിലപാട് രണ്ടു കൂട്ടർക്കുമുള്ളത്. എങ്ങനെയാണ് ഈ രജിസ്ട്രാർ അനിൽകുമാർ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. രണ്ട് കൂട്ടരായിട്ട് ഒന്നാം ഘട്ട ചർച്ച കഴിഞ്ഞു. ഇനി സിൻഡിക്കേറ്റ് വിളിക്കും മുമ്പ് അതിലൊരു അഭിപ്രായ ഐക്യത്തിലേക്ക് കൊണ്ടുവരാനാണ് പരിശ്രമിക്കുന്നത്.
ഏതെങ്കിലും ഒരു ഫോർമുല നമ്മൾ നിലവിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ
ഫോർമുലയൊന്നും പ്രപ്പോസ് ചെയ്തിട്ടില്ല. അത് ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞ് വരുള്ളൂ. എന്തായാലും ആർക്കും ഇക്കാര്യത്തിലൊരു പ്രയാസം ഇല്ലാത്ത വിധത്തിൽ അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യവസ്ഥാപിതമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഒരു തർക്കത്തിലും ഇടയില്ല. എഴുതി വയ്ക്കപ്പെട്ട നിയമങ്ങളുണ്ട്. ഞാൻ നേരത്തെ തന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും ഒക്കെയുള്ള സർവകലാശാലകളാണല്ലോ. അവിടെ ഓരോ ഓരോ പോസ്റ്റിലുള്ളവർക്കും എന്താണ് ഉത്തരവാദിത്തങ്ങൾ, എന്താണ് കടമകൾ, എന്താണ് അവകാശങ്ങൾ എന്നൊക്കെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. ആ ഫ്രെയിം വർക്കിനകത്ത് നിന്ന് എല്ലാവരും പ്രവർത്തിച്ചാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി രേഖപ്പെടുത്തപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെയുള്ള നിലയ്ക്ക് അതിനെ ആധാരമാക്കി തന്നെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ് വി സിയോടും സിൻഡിക്കേറ്റിനോടും പറഞ്ഞിട്ടുള്ളത്.
അ- അല്പം മുമ്പ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മ- മീഡിയ കണ്ടിരുന്നു. അവർ പറഞ്ഞത് ഇപ്പ- രജിസ്ട്രാർ എപ്പോഴും അനിൽകുമാർ തന്നെ എന്നാണ് അവർ പ്രതികരിച്ചത്. അതായത് ആ നിലപാടിൽ നിന്ന് അവർ മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു സമവായത്തിലേക്ക് പോകാൻ പോയി കഴിയുക?
അത് സമവായ ആവട്ടെ, അപ്പൊ പറയാം.
ഇനിയും ചർച്ചകളുണ്ടാവും മിനിസ്റ്റർ, സിൻഡിക്കേറ്റ് യോഗത്തിന് മുമ്പ്.
ഇനിയും ചർച്ചകൾ ഉണ്ടാവണല്ലോ. എന്തായാലും ഏറ്റവും പെട്ടെന്ന് സിൻഡിക്കേറ്റ് വിളിക്കും. സിൻഡിക്കേറ്റ് വിളിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. കാരണം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുക സിൻഡിക്കേറ്റിലാണ്. അപ്പം അതുകൊണ്ട് സിൻഡിക്കേറ്റ് ഏറ്റവും പെട്ടെന്ന് വിളിക്കും. അതിനു മുമ്പായി തന്നെ ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിലേക്ക് തീരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും.
ഈ രജിസ്ട്രാറായി അനിൽകുമാർ തന്നെ തുടരണമെന്നാണോ സർക്കാരിന്റെ ആവശ്യം?
ഇപ്പൊ നിലവിലുള്ള രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണല്ലോ.
സർക്കാർ നിലപാട് രജിസ്ട്രാറായി അനിൽകുമാർ തന്നെ തുടരണമെന്നാണോ?
അത് ഞാൻ അറിയിക്കാം.
സിൻഡിക്കേറ്റ് ചേരുന്നതിന് മുമ്പായിട്ട് ഒരു സമവായ ചർച്ചകൾ ഉണ്ടാകുമോ? സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതിന് മുമ്പായിട്ടുള്ള സമവായ ചർച്ചകൾ നടക്കുമോ? അ- അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ സിൻഡിക്കേറ്റ് ചേരുന്നതിന് മുമ്പ് ഇനിയും ചിലപ്പോൾ ചർച്ചയൊക്കെ നടത്തേണ്ടി വന്നേക്കാം. നമുക്ക് പ്രശ്ന പരിഹാരമാണല്ലോ ലക്ഷ്യം.